ലൂക്കോസിന് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ യേശുവിനെ പറ്റി പറയുന്ന മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അമ്പത്തിയൊന്നാമത്തെ വാക്യം. പിന്നെ അവൻ അവരോടുകൂടെ ഇറങ്ങി നസറത്തിൽ വന്ന് ജോസഫിനും മറിയയ്ക്കും കീഴടങ്ങിയിരുന്നു. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്നു. അതുകൊണ്ട് ഈ ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളത് ഈ പന്ത്രണ്ടാം വയസ്സിൽ തന്നെ തുടങ്ങി. ദൈവത്തിൻ്റെ കൃപയിൽ അവൻ വളർന്നുകൊണ്ടേ ഇരുന്നു. ഞാൻ പറഞ്ഞ ഈ കൊച്ചു കാര്യങ്ങളിൽ ദൈവത്തിന് ആനന്ദം തോന്നി. ഇവിടെ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം ഇതാണ്, അവൻ അധികാരങ്ങൾക്ക് കീഴടങ്ങി ജീവിച്ചു. ഒരു മനുഷ്യനും താല്പര്യമില്ലാത്ത ഒരു കാര്യം ആണ് ഇത്. അധികാരങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. രണ്ട് വയസ്സുള്ള നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളുടെ അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു? ആ രണ്ട് വയസ്സുകാരൻ നിങ്ങളുടെ അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളവനെ അഴിച്ചു വിട്ടാൽ നിങ്ങളുടെ അധികാരം വിട്ട് അവന് ഇഷ്ടമുള്ളത് ചെയ്യും. അതവിടെ ഉണ്ട്. ആ രണ്ട് വയസ്സുകാരൻ അതെവിടുന്നാണ് വന്നത്? മാതാപിതാക്കളായ നമ്മിൽ നിന്നാണ്. നമുക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ നമ്മളും അങ്ങനെ ആയിരുന്നു. നമുക്കെവിടുന്നാണ് അത് കിട്ടിയത്? ആദാമിൽ നിന്നാണ്. ഈ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുതെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴിലിരിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. ഞാൻ ആ അധികാരത്തിന് കീഴ്പ്പെടുകയില്ല. നമുക്കും അത് കിട്ടി. ആദാമിനിത് എവിടുന്നാണ് കിട്ടിയത്? അവനിത് കിട്ടിയത് പിശാചിൽ നിന്നാണ്, വലിയ ദൂതനിൽ നിന്ന്. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, അവൻ്റെ പേര് നമുക്കറിയില്ല. വേദപുസ്തകത്തിലെങ്ങും അത് രേഖപ്പെടുത്തിയിട്ടില്ല. ലൂസിഫർ എന്നല്ല അവൻ്റെ പേര്. ഉദയനക്ഷത്രം എന്നോ മറ്റോ അർത്ഥം വരുന്ന ഒരു ലാറ്റിൻ വാക്കാണത്. അവൻ്റെ പേരെന്തായിരുന്നാലും സ്വർഗത്തിലുള്ള ദൂതന്മാരിൽ ഏറ്റവും പ്രധാനിയായിരുന്നു അവൻ. അവൻ പിശാചായി തീർന്നു. അത് ഒരു കാര്യം കൊണ്ട് മാത്രമാണ്, ഒറ്റ കാരണമേ ഉള്ളൂ. അവന് ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴ്പ്പെടാനായിട്ട് മനസ്സില്ലായിരുന്നു. പാപത്തിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പാപത്തിൻ്റെ ഉൽപ്പത്തി അതാണിത്. ആരുടെയും അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ആത്മാവ് നിങ്ങൾക്ക് മനസ്സിലായോ? അതാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ള പാപത്തിൻ്റെ പേര്. അങ്ങനെയാണ് പിശാച് പിശാചായി മാറിയത്. ഈ രോഗം അവൻ ആദമിലേക്കും കടത്തിവിട്ടു. ആദാമിൻ്റെ എല്ലാ മക്കൾക്കും എനിക്കും നിങ്ങൾക്കും നമ്മുടെ മക്കൾക്കും അത് കിട്ടി. എനിക്ക് ആരുടെയും അധികാരത്തിന് കീഴിലിരിക്കണ്ട. അവർ സ്കൂളിൽ പോയാൽ അവരുടെ ടീച്ചർക്കെതിരെ അവർ മത്സരിക്കും. അവർ ജോലിക്ക് പോയാൽ ആ ജോലി ചെയ്യുന്നിടത്ത് അവരുടെ അധികാരത്തിനെതിരെ അവർ മത്സരിക്കും. അധികാരങ്ങൾക്ക് നേരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അവർ ട്രേഡ് യൂണിയനുകൾ തുടങ്ങും. രാഷ്ട്രീയക്കാർ ഗവൺമെൻറ്റിനെതിരെ മാർച്ചുകൾ സംഘടിപ്പിക്കും, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. എവിടെ നോക്കിയാലും ഇതാണ്. നമ്മുടെ നാളുകളിൽ അത് കൂടിക്കൂടി വരുന്നു.
ഞാൻ പറയാറുള്ളതുപോലെ യേശു അപൂർണരായിട്ടുള്ള അധികാരത്തിനാണ് കീഴ്പ്പെട്ടിരുന്നത്. അങ്ങനെയാണ് അവൻ പിതാവിനെ പ്രസാദിപ്പിച്ചത്. ഈ ലോകത്തിലുള്ള ഒരധികാരവും തെറ്റുകളില്ലാത്തതല്ല. ഒരു മാതാപിതാക്കളും പൂർണ്ണരല്ല, ഒരു മൂപ്പനും പൂർണ്ണനല്ല. നിങ്ങളുടെ മേലധികാരി അവനും പൂർണ്ണനല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയാണെങ്കിലും അപൂർണരായിട്ടുള്ള ഈ മേലധികാരികൾക്ക് അനേകർ കീഴ്പ്പെട്ടിരിക്കുന്നത്? അനേക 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 വർഷങ്ങളായി. എന്നാൽ ഒരു മൂപ്പൻ ഒരു തെറ്റ് ചെയ്താൽ എങ്ങനെ ഇവന് കീഴ്പ്പെട്ടിരിക്കും? ഇവൻ ഇത് ചെയ്തവനല്ലേ? ഓ, ശരിക്കും ഇതിനേക്കാൾ പത്ത് മടങ്ങ് തെറ്റ് ചെയ്യുന്നതിൻ്റെ ഓഫീസിലെ മേലധികാരിക്ക് നീ എങ്ങനെയാണ് കീഴ്പ്പെട്ടിരിക്കുന്നത്? ഞാൻ പറയാം, കാരണം നിങ്ങൾക്ക് പണം കിട്ടും. നിങ്ങളുടെ മേലധികാരികൾക്ക് കീഴ്പ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പണം നഷ്ടമാകും. എന്നാൽ നിങ്ങളുടെ മൂപ്പന് കീഴടങ്ങിൽ നിങ്ങളുടെ പണം പോവില്ല. പണമാണ് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ചാലകശക്തി. അതാണ് നിങ്ങളെ അപൂർണരായിട്ടുള്ള അധികാരികൾ കീഴ്പ്പെടുത്തുന്നത്. ഓരോ ദിവസം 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 ദിവസമായിട്ട് അവർ നിങ്ങളെ കൊണ്ട് കൂടുതൽ സമയം ജോലി ചെയ്യിപ്പിച്ചാലും അനീതി കാണിച്ചാലും നിങ്ങൾക്ക് പ്രൊമോഷൻ തന്നില്ലെങ്കിലും നിങ്ങൾ പിന്നെയും കീഴടങ്ങിയിരിക്കും. പണമാണത് ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ അത് മൂപ്പന്മാരുടെ കാര്യമാകുമോ നിങ്ങൾ ചോദ്യം ചെയ്യും. നിങ്ങളുടെ മാതാപിതാക്കളുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങളിങ്ങനെയൊക്കെ തന്നെ പറയും. യോസഫിനെയും മറിയയും കുറിച്ച് ചിന്തിച്ചു നോക്കൂ. എനിക്ക് നിശ്ചയമായിട്ടും അറിയാം അവർ പൂർണ്ണരായിരുന്നില്ല. അവർ തമ്മിൽ തമ്മിൽ വഴക്കുണ്ടായി കാണും, എനിക്കൊരു സംശയവുമില്ല. മിക്കവാറും എല്ലാ ദമ്പതികളും അവരുടെ ജീവിതം തുടങ്ങിയപ്പോഴെങ്കിലും അവർ തമ്മിൽ പോരടിക്കും. അവർ വീണ്ടും ജനിച്ചില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ അവർ തമ്മിൽ മല്ലടിക്കും. വീണ്ടും ജനിച്ചു എന്ന് അവകാശപ്പെടുന്ന അനേകരും അവരുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ പോരടിച്ച് ജീവിക്കുന്നവരാണ്. അത് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. നിങ്ങൾ പാപത്തിന്മേൽ ജയമുള്ളവനാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും അതിൽ രക്ഷപ്പെടും. എന്നാൽ യോസഫും മറിയും പുതിയ നിയമത്തിലല്ല ജീവിച്ചത്. കൃപ അതുവരെയും വന്നിട്ടില്ലായിരുന്നു. അവർ കൃപയ്ക്ക് അധീനരായിട്ടല്ല ജീവിച്ചത്. അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരുമല്ലായിരുന്നു. അതുകൊണ്ട് അവർ പൂർണ്ണരായിരുന്നില്ല. ഞാൻ ചിന്തിക്കുന്നു അവർ തെറ്റായിട്ടുള്ള പല തീരുമാനങ്ങളും എടുത്തിരിക്കും. അവർ തമ്മിൽ തമ്മിൽ സംസാരിച്ചപ്പോൾ അതിലും പൂർണ്ണത കാണത്തില്ല. അവരും കോപിച്ചിട്ടുണ്ടാകാം. അവനൊരിക്കലും അവരെ വിധിച്ചില്ല. അവർക്ക് കീഴടങ്ങി. പിതാവ് ആ മുപ്പത് കൊല്ലവും ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ ദൈവം അപൂർണമായിട്ടുള്ള അധികാരങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നവരെ എത്രമാത്രം വിലമതിക്കുന്നെന്ന്? നിങ്ങളുടെ തെരഞ്ഞെടുപ്പായിരുന്നില്ല അപൂർണമായിട്ടുള്ള അധികാരം. അല്ല. ഞാൻ വ്യത്യസ്തമായ പല സഭകളിൽ പോയിട്ടുണ്ട്. അവിടെയെല്ലാം അപൂർണരായിട്ടുള്ള ആ അധികാരങ്ങൾക്ക് ഞാൻ കീഴ്പ്പെട്ടു. എന്നാൽ അവർ ദൈവവചനത്തിലുള്ള അല്ല പഠിപ്പിക്കുന്നതെന്ന് ഞാൻ കണ്ടപ്പോൾ ഞാൻ അവിടെ വിട്ടുപോന്നു. അത് മത്സരമല്ല, അല്ല. അവർ ദൈവത്തിനും അവൻ്റെ വചനത്തിനും കീഴ്പ്പെടുന്നില്ല. അവരതിനെ നിഷേധിക്കുകയാണ്.
അതൊരു വിവാഹ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. നിങ്ങളൊരു കുഞ്ഞാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ചെയ്യാൻ കഴിയില്ല. കാരണം ദൈവമാണ് നിങ്ങളെ അവിടെ വെച്ചത്. നിങ്ങളൊരു സഭയിലാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വിട്ടുപോകാൻ കഴിയും. ഓഫീസാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. എന്നാൽ നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് പ്രശ്നമുണ്ടാക്കരുത്. ഞാനിത് വിശ്വസിക്കുന്നില്ല. ഒരാൾ സഭയിൽ തുടർന്നുകൊണ്ട് നിരന്തരമായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ട് കുറ്റപ്പെടുത്തലും മത്സരവും ഇങ്ങനെയൊക്കെ ആയിട്ട് അവിടെ തുടരരുത്. ഞാൻ പറയുന്നത് സി എഫ് സിയിൽ നിങ്ങൾ സന്തുഷ്ടരല്ലെങ്കിൽ എൻ്റെ ഉപദേശം ഇതാണ്: ഈ സഭ വിട്ടിട്ട് നിങ്ങൾ വേറൊരു സഭ കണ്ടെത്തുക. നാളെ തന്നെ നിങ്ങളങ്ങനെ ചെയ്യുക. നിങ്ങൾക്കൊരു പ്രശ്നവുമില്ലാത്ത മറ്റൊരു സഭ അധികാരത്തോടെ മത്സരിച്ചുകൊണ്ട് അവിടെ തുടരരുത്. ദൈവത്തിന് ഒരിക്കലും നിങ്ങളെ അനുഗ്രഹിക്കാൻ കഴിയില്ല. അവൻ ഇങ്ങനെയായിരിക്കും പറയുന്നത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നവൻ പറയാൻ കഴിയുമോ? ഇവനിൽ എനിക്കൊരു പ്രസാദവുമില്ല. ഇതായിരിക്കും അവൻ പറയുന്നത്. ഇവനോട് എനിക്ക് പൂർണ്ണമായിട്ടും അനിഷ്ടമാണ്. നിങ്ങൾ ദൈവത്തിൽ നിന്നും അങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു? ഞാൻ യേശുവിൽ നിന്ന് പഠിച്ച ഒരു കാര്യം, പിതാവ് അവനിൽ പ്രസാദിക്കാനുള്ള ഒരു കാര്യം, അവൻ അപൂർണമായിട്ടുള്ള അധികാരങ്ങൾക്ക് കീഴ്പ്പെട്ടു എന്നുള്ളതാണ്. അവൻ അവരെ പുറകിൽ നിന്ന് കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്. അവനവൻ്റെ സഹോദരന്മാരുടെ എന്താ അപ്പൻ ചെയ്തത്, എന്താ അമ്മ ചെയ്തത് ഇങ്ങനെ പറയുകയല്ലായിരുന്നു. ഈ മൂപ്പൻ എന്താ ചെയ്യുന്നത്, മറ്റേ ആളെന്താ ചെയ്യുന്നത്, ഇങ്ങനെ ആയിരുന്നില്ല അവൻ. അങ്ങനെയെങ്കിൽ അവനെ നോക്കിക്കൊണ്ട് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ പ്രസാദിക്കുന്ന ദൈവത്തിന് പറയാൻ കഴിയുമായിരുന്നില്ല. ഇവനും ഞാൻ പ്രസാദിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വായിൽ നമ്മൾ കേൾക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത് കാര്യങ്ങൾ. ഇത് തന്നെയാണ് അനേകർക്ക് ആത്മീയ അധികാരം ദൈവത്തിന് കൊടുക്കാൻ കഴിയാതിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സി എഫ് സി സഭകളിലുള്ള അനേക അനേക മൂപ്പന്മാരുമായിട്ട് അനേക വർഷങ്ങളായിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ച പരിചയം എനിക്ക് ഉള്ളതുകൊണ്ട് ഞാൻ അവരിലൊരു വ്യത്യാസം കണ്ടിട്ടുണ്ട്. വളരെ പെട്ടെന്ന് മൂപ്പന്മാരായി തീർന്ന സഹോദരന്മാർ, എന്നാൽ അവരുടെ ജീവിതത്തിൽ അവരൊരിക്കലും ഒരധികാരത്തിന് കീഴ്പ്പെട്ട് ഇരുന്നിട്ടില്ല. അവർ പെട്ടെന്ന് മൂപ്പന്മാരായി. അവർ പോയ തെറ്റായ വഴി ആരും അവരെ തിരുത്തിയിട്ടില്ല. അവർ വളരെ ആയാസമില്ലാത്തൊരു ജീവിതം നടത്തി. ഏതെങ്കിലും അധികാരത്തിന് കീഴിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ അധികാരം വളരെ മൃദുവായിട്ടുള്ളതായിരുന്നു. അവരൊരിക്കലും തകർന്നവരല്ല. ശരി, എന്നാൽ അവിടെയുള്ള മറ്റാളുകളേക്കാൾ തമ്മിൽ ഭേദം അവനായതുകൊണ്ട് അവനെ മൂപ്പനാക്കി വെച്ചു. ഒറ്റക്കണ്ണുള്ള ആൾ കുരുടന്മാരുടെ രാജാവാകുന്ന പോലെ കുരുടന്മാരുടെ ഇടയിൽ ഒറ്റക്കണ്ണുള്ളവനെ അവിടുത്തെ മൂപ്പനാക്കുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ അവർക്കൊരിക്കലും തകർച്ച ഉണ്ടായിട്ടില്ല. മൂപ്പനെന്ന നിലയിൽ അവർക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. കാരണം ദൈവം അവരെ പിന്താങ്ങുകയില്ല. അവന് പ്രസംഗിക്കാൻ കഴിയുമായിരിക്കും, അവരുടെ ആ അധികാരത്തെ ദൈവം പിന്താങ്ങുകയില്ല.
കാരണം അവർ തന്നെ ഈ പൂർണ്ണതയില്ലാത്ത ആളുകളുടെ അധികാരങ്ങൾക്ക് കീഴ്പ്പെടുകയോ അതിലൂടെ തകർച്ച അനുഭവിക്കുകയോ ചെയ്തവരല്ല. ഒരുപക്ഷെ ദൈവം നിങ്ങളെ ഒരാത്മീയ സാഹചര്യത്തിൽ ഒരു മൂപ്പനിൽ നിന്ന് തന്നെ ഒരു അനീതി സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് കഴിയുമോ? സന്തോഷിച്ച് തുള്ളുവീൻ എന്നാണ് യേശു പറഞ്ഞത്. ഓ കർത്താവേ സ്തോത്രം, നീ എന്നെ ഇതിലൂടെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണല്ലോ. നിങ്ങളവിടെ പിറുപിറുക്കുകയോ പരാതി പറയുകയോ ചെയ്യാതെ, നിങ്ങൾ സഹിച്ചെന്താണെന്ന് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാതെ സന്തോഷത്താൽ തുള്ളിച്ചാടുക. കർത്താവേ, നീ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനായിട്ട് സ്തോത്രം. എങ്കിൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഒരു ദിവസം, ചില വർഷങ്ങൾക്ക് ശേഷം, ഒരുപക്ഷെ പത്ത് വർഷത്തിന് ശേഷം ദൈവം നിങ്ങൾക്ക് ആത്മീയ അധികാരം തരും. നിങ്ങൾക്ക് അത്ഭുതകരമായ ശുശ്രൂഷ അവൻ തരും. എന്നാൽ നുറുക്കത്തിൻ്റെ അനുഭവത്തിൽ കൂടെ പോയ മറ്റുള്ള മൂപ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. വാസ്തവമായിട്ടുള്ള നുറുക്കത്തിൻ്റെ അനുഭവത്തിലൂടെ നിന്ദിക്കപ്പെടുകയും താഴ്ത്തപ്പെടുകയും ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളിലൂടെ ദൈവം അങ്ങനെ അനുഭവങ്ങൾ അവർക്ക് കൊടുത്തപ്പം അവരത് സ്വീകരിച്ചു. അവർ പരാതിപ്പെട്ടില്ല. ദൈവം അവർക്ക് ആത്മീയ അധികാരങ്ങൾ കൊടുത്തു. അതവർക്ക് നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ യേശുവിൻ്റെ ജീവിതത്തിലെ നോക്കുമ്പോൾ അവൻ മുപ്പത് കൊല്ലം എന്തൊക്കെ അനുഭവങ്ങളോടാണ് കടന്നുപോയെന്ന് എനിക്കറിയില്ല. അവിടെ അവന് ഒത്തിരി കാര്യങ്ങൾ വിട്ടുകളയേണ്ടതായിട്ട് വന്നു. ജോസഫിനെയും മറിയയും അവൻ ഒരിക്കൽ പോലും വിധിച്ചില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ജോസഫിൻ്റെയും മറിയുടെയും ജീവിതത്തിൽ സംഭവിച്ച ഏതെങ്കിലും തെറ്റായ കാര്യത്തിന് അവൻ അവരെ ഒരു പ്രാവശ്യം വിധിച്ചിരുന്നെങ്കിൽ, ഒരു പ്രാവശ്യം അത് പാപമാകുമായിരുന്നു. അങ്ങനെയെങ്കിൽ അവന് നമ്മുടെ രക്ഷകനാകാൻ കഴിയുമായിരുന്നില്ല. ഇവിടെ നമുക്ക് കാണാം എത്ര അത്ഭുതകരമായിട്ടാണ് അവൻ ജീവിച്ചതെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ പിശാച് പറയുമോ, അതവൻ ദൈവമായതുകൊണ്ടാണ്. അവൻ ദൈവമായിട്ടല്ല ഈ ഭൂമിയിൽ ജീവിച്ചത്. അവൻ നമ്മുടെ ജഡത്തിലാണ് ജീവിച്ചത്, നമ്മളെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ട്. യോസഫിൻ്റെയും മറിയുടെയും വീട്ടിൽ അവൻ ജീവിച്ചപ്പം നമ്മളെപ്പോലെ തന്നെ അവനും അപൂർണരായിട്ടുള്ള അധികാരത്തിന് കീഴിലായിരുന്നു അവനും ജീവിച്ചത്. എങ്കിലും അവൻ അവൻ്റെ വായി തുറന്നില്ല. അവൻ തൻ്റെ പിതാവിന് കീഴ്പ്പെട്ടു. അത് ഒരിക്കലും രണ്ടോ മൂന്നോ ദിവസങ്ങളായിരുന്നില്ല. നമ്മൾ ആറുമാസം ഇങ്ങനെ ഒരു അധികാരത്തിന് കീഴ്പ്പെട്ടിരുന്നാൽ നമ്മൾ ചിന്തിക്കും നമ്മളെന്തോ നേടിയെന്ന്. ഓ, ആറുമാസം ഞാൻ ഈ മോശം മൂപ്പിന് കീഴ്പ്പെട്ടിരുന്നു. യേശു മുപ്പത് കൊല്ലമാണ് അങ്ങനെ ഇരുന്നത്. പിതാവ് പെട്ടെന്ന് തൻ്റെ അംഗീകാരം ആർക്കും കൊടുക്കുന്നില്ല. അവൻ കാത്തിരുന്ന് നോക്കും. മുപ്പത് കൊല്ലം. അതിൻ്റെ അവസാനം പിതാവ് പറഞ്ഞു, ഞാനിവനിൽ പ്രസാദിച്ചിരിക്കുന്നു. നമ്മൾ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാറില്ല. നമുക്ക് മോശപ്പെട്ട പാപം എന്ന് പറയുമ്പം വ്യഭിചാരവും കൊലപാതകവും കോപവും ലൈംഗിക പാപങ്ങളും അങ്ങനെ പല കാര്യമാണ്. അനുസരണക്കേട് ഒരു ഗുരുതര പാപമായിട്ട് നമ്മൾ ചിന്തിക്കാറില്ല. അതാണ് അതാണ് എല്ലാ പാപത്തിൻ്റെയും പേര്. ദൈവത്തിനെതിരെയുള്ള മത്സരം, അധികാരത്തിനെതിരെയുള്ള മത്സരം, ഇതെല്ലാം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഒരു കൽപ്പന മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കറിയാമത്. മാതാപിതാക്കളെ അനുസരിപ്പീൻ, അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഒരു കുഞ്ഞിന് വേറൊരു കൽപ്പനയുമില്ല.
കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു കൽപ്പന മാത്രം നൽകിയിരിക്കുന്നത്? കാരണം അതാണ് പാപത്തിൻ്റെ വേര്. അതുകൊണ്ട് ഇത് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കലും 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 വീട്ടിലെ അധികാരത്തിന് നേരെ മത്സരിക്കാനായിട്ട് കുഞ്ഞുങ്ങളെ അനുവദിച്ചുകൂടാ. അത് വളരെ ഗൗരവമായിട്ട് നാം എടുക്കണം. മാതാപിതാക്കളോട് മോശമായി സംസാരിക്കുമ്പം, മറ്റുള്ളവരോട് മോശമായിട്ട് സംസാരിക്കുമ്പം, നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആ വേലക്കാരനോട് അവർ മോശമായിട്ട് സംസാരിക്കുമ്പോൾ പോലും അത് മത്സരമാണ്. ഞാൻ ഒരിക്കലും അത് അനുവദിക്കുമായിരുന്നില്ല. പ്രായമുള്ളവരെ ബഹുമാനിക്കുക, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. അത് നിങ്ങൾ പുറത്താക്കുന്നില്ല, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് അത് നിങ്ങൾ പുറത്താക്കുന്നില്ലെങ്കിൽ, അവരുടെ അപ്പനോ അമ്മയോ ഒരു കാര്യം പറയുമ്പം അവർ അത് അനുസരിക്കണം. അനുസരണക്കേടിനെ ഗൗരവമായിട്ട് നിങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പിശാചിനു വേണ്ടി ആ കുഞ്ഞുങ്ങളെ വളർത്തുകയാണ്. നിശ്ചയമായിട്ടും അവൻ ദൈവരാജ്യത്തിന് പ്രയോജനമുള്ളവനായിട്ട് വളർന്നു വരികയില്ല. ദൈവരാജ്യത്തിന് പ്രയോജനമുള്ളവനായിട്ട് നിൻ്റെ കുഞ്ഞ് വളരുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു ചെറിയ ഉപദേശം തരാം. അപ്പനെയും അമ്മയും ബഹുമാനിക്കാനായിട്ട് അവരെ പഠിപ്പിക്കുക. അവർക്ക് ഒരു വയസ്സുള്ളപ്പം തൊട്ട് അപ്പനും അമ്മയും എന്തു പറയുമോ അത് ചെയ്യാനായിട്ട് അവരെ പഠിപ്പിക്കുക. നിങ്ങളത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്കത് തുടങ്ങാം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളോടൊപ്പം ഇപ്പം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ തുടങ്ങുക. അവരെ അനുസരിക്കാൻ പഠിപ്പിക്കുക. അവരത്ഭുതപ്പെട്ടുകൊണ്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, പപ്പാ മമ്മി, നിങ്ങളെന്താണ് ഇപ്പം ഞങ്ങളോട് ഇത്ര കർക്കശം? ശരി, ഞങ്ങളൊരു തെറ്റ് ചെയ്തു, അത് തിരുത്താനായിട്ട് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു. അവരോട് തന്നെ പറയുക, അത് ഞങ്ങൾക്കിപ്പം മനസ്സിലായി. ഇങ്ങനെ ചിന്തിച്ച് നോക്കുക. നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് രണ്ടും രണ്ടും അഞ്ചെന്നായിരുന്നെന്ന് ചിന്തിക്കൂ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ടും രണ്ടും നാലാണെന്ന്. ഇപ്പം ഞാനത് ശരിയായിട്ട് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവരോട് പറയുക, അവർക്ക് മനസ്സിലാവും. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് യേശുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിക്കുന്നത്. അവനങ്ങനെ അനുസരിച്ചപ്പം നമ്മൾ അമ്പത്തിരണ്ടാം ഭാഗത്തിൽ വായിക്കുന്നത്, യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും മുമ്പാകെ മുതിർന്നു വന്നു എന്നെഴുതിയിരിക്കുന്നു.